ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വിത്ത് നട്ട് 30 ദിവസം കൊണ്ട് വിളവെടുക്കാൻ പറ്റിയ ഒരു പച്ചക്കറി വിളയാണ് ചീര. ചീരയുടെ ഔഷധ ഗുണങ്ങളെ പറ്റിയൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. നമുക്കെല്ലാവർക്കും വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് ചീരകൃഷി. അപ്പോൾ അതിനെപ്പറ്റിയൊരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ചീരകൃഷി ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് നല്ലതായി നിലം ഒരുക്കുക എന്നുള്ളതാണ്. നല്ല ലൂസ് മണ്ണിലാണ് ചീര നല്ല കണക്ക് വളരുന്നത്. അപ്പോൾ നല്ല കണക്ക് കിളച്ചൊരുക്കിയ ശേഷം അതിൽ നല്ല അടിവളമായി ചാണകപ്പൊടിയോ അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റോ ഇടുക. അടിവളം കൊണ്ട് മാത്രം നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ചീര. പിന്നീട് നമുക്ക് കാര്യമായ വളപ്രയോഗം ഒന്നും ഇല്ലെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ അത് വളർന്ന് നല്ല നമുക്ക് വിളവ് ലഭിക്കും. ആദ്യം പിന്നീട് ഇതിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല സൂര്യപ്രകാശം വേണ്ട ഒന്നാണ് ചീരകൃഷി. എത്രത്തോളം സൂര്യപ്രകാശം കിട്ടുന്നു അത്ര വളരെ എളുപ്പത്തിൽ നല്ല ഇലയായി ഇത് വളർന്നു കയറും. അതിനൊക്കെ ജലസേചനം ഡെയിലി ഒരു നേരം ഇതിന് നല്ല രീതിയിൽ നനയും കൊടുക്കണം. നട്ട് ഏകദേശം ഇതൊരു രണ്ടാഴ്ച ആയ ചീരത്തൈകളാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ നമുക്കിത് പറിച്ചു മാറ്റി നടാം. ചീര നടുമ്പോൾ ശ്രദ്ധിക്കുന്ന വേറെ കാര്യമാണ് അകലം കൂട്ടി നടുക എന്നുള്ളത്. ഇല്ലെങ്കിൽ തണ്ടിന് നീളം വയ്ക്കുകയും ഇലയുടെ സൈസ് കുറയുകയും ചെയ്യും. ഇത് ഞാൻ വയലിലോട്ട് മാറ്റി നടാനായിട്ട് നട്ടിരുന്നതാണ്. പക്ഷേ വേനൽ മഴ ഇല്ലാത്തത് കൊണ്ട് തോട്ടിൽ വെള്ളമില്ലാത്തത് കൊണ്ട് പിന്നീടത് മാറ്റി നടാൻ സാധിച്ചില്ല. എങ്കിലും എനിക്ക് അത്യാവശ്യം നല്ല വിളവ് തന്നെ ഇതിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. നിങ്ങൾ നടുമ്പോൾ എപ്പോഴും ചീര അല്പം അകത്തി നടാൻ ശ്രമിക്കുക. ഇങ്ങനെ വിത്തിട്ട് പാകി കിളിപ്പിക്കുമ്പോൾ അടുത്ത് പോയാലും ഒരു 2-3 ഇല പ്രായത്തിൽ നമുക്കിത് പറിച്ച് മാറ്റി നടാം. അങ്ങനെ പറിച്ച് മാറ്റുന്നത് എപ്പോഴും വൈകുന്നേരങ്ങളിൽ പറിച്ച് മാറ്റി നടുക. എന്നിട്ട് നല്ല കണക്ക് ജലസേചനം നൽകുക. അപ്പം മിക്ക പറിച്ച് മാറ്റിയ ഇതും നമുക്ക് വളർന്ന് കിട്ടും. പിന്നീട് ചീരയ്ക്കുണ്ടാകുന്ന ഒരു പ്രധാന വിഷയം പുഴുശല്യമാണ്. അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും വേപ്പെണ്ണ മെഷീനോ അല്ലെങ്കിൽ വെളുത്തുള്ളി ഒക്കെ ഒന്ന് ചതച്ച് അതിൻ്റെ നീര് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഇലചുരുട്ടി പുഴുവാണ് ഇതിൻ്റെ പ്രധാന വില്ലൻ എന്ന് പറഞ്ഞാൽ. അപ്പം ഇലയിൽ എപ്പോഴെങ്കിലും ചുരുണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ ഇല തിന്നതായി കാണപ്പെടുമെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു ജൈവ കീടനാശിനി തളിക്കുക. പിന്നീട് കാര്യമായ പരിചരണം ഒന്നുമില്ലെങ്കിൽ പോലും ഇതിനകത്ത് നമുക്ക് ഡെയിലി ചീര പറിച്ചെടുക്കാൻ സാധിക്കും. ചീരകൃഷി എപ്പോഴും വേണ്ടത് നല്ല മാക്സിമം വെയിലുള്ള സ്ഥലം തിരഞ്ഞെടുക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നീട് ജലസേചനവും. പിന്നീട് കാര്യമായ വളപ്രയോഗം ഒന്നും തന്നെ ഇല്ലെങ്കിൽ പോലും ഇതിനകത്ത് നമുക്ക് ചീരകൃഷി വിജയകരമായി ചെയ്യാൻ പറ്റും. എങ്കിലും നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ, അതായത് യൂറിയ പോലുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇലകൾ തഴച്ച് വളരുകയും നല്ല മികച്ച വിളവ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. ജൈവ കൃഷിയാണെങ്കിൽ നമ്മൾ ആദ്യം വിത്ത് പാകുന്നതിന് തൊട്ട് മുമ്പ് മണ്ണൊരുക്കുമ്പോൾ തന്നെ അതിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നീട് മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുത്താൽ ഇതിനൊക്കെ നമുക്ക് വിഷരഹിതമായ രാസവളമൊന്നും ഇടാതെ ജൈവ രീതിയിലും നമുക്ക് ഇതിനൊക്കെ വളരെ സിമ്പിളായിട്ട് ചീരകൃഷി ചെയ്തെടുക്കാൻ പറ്റും. മഴക്കാലത്തെ അപേക്ഷിച്ച് വെയിൽകാലത്താണ് ചീരകൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യം. നല്ല വെയിൽ വേണം. നല്ല വെയിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഏകദേശം ഒരു 30 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ചീര വിളവെടുക്കാൻ സാധിക്കും. മഴക്കാലമാണെങ്കിൽ അതിൻ്റെ വിളവെടുപ്പ് കാലം അല്പം കൂടി അങ്ങോട്ട് നീണ്ടു പോകും. കാര്യം സൂര്യപ്രകാശം ആ സമയത്ത് നല്ല രീതിയിൽ കിട്ടില്ല, അതുകൊണ്ടാണ് വിളവെടുപ്പ് പോകുന്നത്. ചീര ഒരുപാട് ഇനങ്ങളുണ്ട്. ഇതിനകത്ത് ചുവന്ന ചീര, പച്ചച്ചീര, പിന്നെ മികച്ച ഇനങ്ങളായ അരുൺ, പിന്നെ വ്ലാത്താങ്കര ചീര, അങ്ങനെ ഒരുപാട് ഇനം ചീരകളുണ്ട്. അപ്പം ചീര ഔഷധ ഗുണം എല്ലാത്തിനും ഒരേ കണക്ക് തന്നെയാണ്. നിറത്തിലും രുചിയിലൊക്കെയുള്ള ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണുന്നുള്ളൂ. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് ചീര. അപ്പം നിങ്ങൾക്കൊക്കെ അല്പമെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചീര വിത്ത് നിലത്തോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് സിമ്പിളായിട്ട് കൃഷി ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.